ഹലോ, നാഷണൽ Highway അറുപത്താറ് kolapuram മുതൽ kakkad വരെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഭാഗത്തുള്ള ഹൈവേയുടെ miniature രൂപം നിർമ്മിച്ചതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് മെയിൻ ആറുവരി പാതയുടെ ഒരു ഏകദേശ രൂപവും അതുപോലെ തന്നെ സർവീസ് റോഡും പിന്നെ കൊളപ്പുറത്ത് ഓവർപാസും kooriyad ഫ്ലൈ ഓവറും അണ്ടർപാസും കക്കാടത്തെ ഓവർപാസും ഇവയൊക്കെയാണ് നമ്മൾ കാര്യമായിട്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഫ്ലൈ ഓവർ നമ്മളെ
അതുപോലെ തന്നെ ഹൈവേയുടെ ഏകദേശ വളവുകളും കയറ്റിറക്കവും ഒക്കെ തുല്യ രൂപത്തിൽ തന്നെ നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കൂരിയാടിനും കക്കാടിനും ഇടയ്ക്കുള്ള പനമ്പുഴ പുഴയും ഒക്കെ ഏറെക്കുറെ നിർമ്മാണത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫുൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അവസാനം പറയാൻ മറക്കരുത്. ഇത് നമ്മൾ ഹൈവേയുമായി ബന്ധപ്പെട്ട മറ്റുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫ്ലൈ ഓവർ വരുന്ന kooriyad എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം, അവിടെ കുറച്ച് മുമ്പ് Highway തകർന്നു വീഴുകയും ഉയർത്തി കെട്ടിക്കൊണ്ടുപോയിരുന്ന ഹൈവേയുടെ ഭാഗം തകർന്നു വീഴുകയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാലം പിന്നീട് വർക്കുമായി ബന്ധപ്പെട്ട് രണ്ടാമതൊരു വർക്കിൻ്റെ ആവശ്യം വരികയും ചെയ്ത്.
മിനിയേച്ചറാണ്.
സത്യത്തിൽ ഇത് ആദ്യം തന്നെ ഒരു ഫ്ലൈ ഓവറായിട്ട് പോവേണ്ട ഒരു ഏരിയ തന്നെ ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് ഹൈവേയുടെ കെ എൻ ആർ സിയുടെ വലിയൊരു അപാകത എന്ന് പറയാം. പല ഭാഗത്തും അത്തരം പിന്നെ നിർമ്മിതികൾ ചില ഭാഗത്തൊക്കെ വീണ്ടും ഉള്ളതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തലപ്പാറൊക്കെ അതുപോലെ ഒരുപാട് ഹൈറ്റിൽ ഉയർത്തി കൊണ്ടുപോകുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പല ഏരിയകളും പിന്നെ ഫ്ലൈ ഓവർ വരേണ്ട ഏരിയ വെറുതെ അവർ ഉയർത്തി കൊണ്ടുപോവുകയും അത് വലിയൊരു അപകട സാധ്യതക്ക് പിന്നെ അപകട സാധ്യത ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും kooriyad തകർന്നു വീണതോടുകൂടി കെ എൻ ആർ സിക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഏത ഏകദേശം കംപ്ലീറ്റ് ആവാനുള്ളൊരു ഏരിയയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻ്റ് വലിയ രീതിയിലുള്ള പുരോഗതി നടക്കുന്നുണ്ട്. പില്ലേഴ്സുകളുടെ വർക്കുകളൊക്കെ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഗർഡറുകൾ എടുത്ത് വെക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള ടാറിങ് കാര്യങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്നോ നാലോ മാസം കൊണ്ടുള്ളിൽ ഉള്ളിൽ വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകും. ആറ് മാസം കൊണ്ടൊക്കെ തീരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Highway kerala ത്തിൽ മൊത്തത്തിൽ തുറന്നു കൊടുക്കണം എന്നുള്ള ഏകദേശം തുറന്നു കൊടുക്കുമെന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഈ ഹൈവേയുടെ തകർന്നു വീഴലും കാര്യമൊക്കെ. ഇതിനു മുമ്പ് പൊന്നാനി ഭാഗത്ത് ചെറിയ രീതിയിലുള്ളൊരു ഹൈവേയുടെ ഭാഗം തകർന്ന് വീണിട്ടുണ്ടായിരുന്നു.
എടാ.
അപ്പോൾ ഇതൊക്കെ ഇതിനോട് ഇതിൻ്റെ വലിയൊരു പ്ലാനിങ്ങിൻ്റെ കുറവായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ പല ഭാഗത്തും ഫുട്പാത്ത് വലിയൊരു വിഷയമാണ്.
ഒഴിവാക്കേ.
ഫുട്പാത്ത് മിസ്സിങ് ചെയ്യുന്നുണ്ട് പല ഏരിയകളിലും. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഹൈവേയുടെ പല ഭാഗത്തും ഈ പറയുന്ന ഫുട്പാത്തിൻ്റെ സെൻറ്റർ ഭാഗത്തു കൂടെ തന്നെ ഫുട്പാത്ത് ഉണ്ടാക്കി വെച്ച നിർമ്മിച്ചു വെച്ച ഏരിയയിൽ തന്നെ പോസ്റ്റുകൾ, അതുപോലെ തന്നെ മരത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വരുന്ന കടന്നു പോകുന്നത്. അതൊക്കെ വലിയൊരു പ്രശ്നം തന്നെയായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ സർവീസ് റോഡ് ടു വേ ആണോ വൺ വേ ആണോ എന്നുള്ള കൺഫ്യൂഷൻ വലിയ രീതിയിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ സാധാരണ റോഡിലൂടെ പോകുന്ന പോലെ തന്നെ ടു വേ ആണ്. അതായത് അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ തന്നെയാണ് വാഹനം ഓടിക്കേണ്ടിയിരുന്നത് ഓടിക്കേണ്ടത്. കാരണം എല്ലാ ഭാഗവും സർവീസ് റോഡ് ടു വേ ആണെന്നുള്ളത് അനൗൺസ് ചെയ്തതായിട്ടാണ് നമുക്ക് അവസാനം അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ സാധാരണ റോഡിൽ പോകുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടാണ് വാഹനം ഓടിക്കേണ്ടത്. പക്ഷേ ഒരുപാട് ആളുകൾ റൈറ്റിലൂടെയും പിന്നെ പോകുന്നുണ്ട്. ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് അപകടത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ വലിയ സാധ്യതകളുണ്ടാകുന്നുണ്ട്. ഇപ്പം ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ എം വി ഡിയുടെ മെയിൻ ഇതിൽ തന്നെ ടു വേ ആണെന്ന് പറഞ്ഞ പോലെ കണ്ട പോലെ ഒരു സംശയമുണ്ട്. എന്തായാലും അതൊക്കെ തീർച്ചയായും നമുക്ക് തീർക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പിന്നെ ഫുട്പാത്തിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം പറഞ്ഞു. നമ്മുടെ ഫുട്പാത്തിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മനുഷ്യൻ പിന്നെ പരിണമിച്ചു വരുന്ന കാലഘട്ടത്തിൽ, തുടക്ക കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഈ ഫുട്പാത്ത്. നടന്നു പോകുന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്നാണ് നമ്മൾ കാള പോലത്തെ അല്ലെങ്കിൽ കുതിര, ഒട്ടകം പോലത്തെ വാഹനങ്ങൾ, ഒട്ടകം പോലത്തെ ജീവികളുടെ പുറകിലേറിയിട്ടുള്ള വാഹനങ്ങൾ ആ രീതിയുമായിട്ട് പോകുന്നതും, പിന്നീട് നമ്മൾ ഇതിൻ്റെ കാള വണ്ടികളും കുതിര വണ്ടികളൊക്കെ ആയിട്ട് ഇത് തന്നെ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടികളാവുകയും പിന്നീടാണ് നമ്മൾ മോട്ടോർ ലെവലിലേക്ക് മാറിയതെന്നുള്ളത് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളരെ തുടക്കം എന്ന് പറയുന്നത് നടന്നു പോകാൻ പറ്റുന്നൊരു ബേസിക് നീഡാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫുട്പാത്ത് എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെ നമ്മൾ പിന്നെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫൂട്ടേജ് ഫൂട്ടേജ് ഏരിയ ഈ ഫുട്പാത്ത് ഇല്ലാതെ നിർമ്മിച്ച് വെച്ചിട്ടുള്ള ഏരിയ വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ സർവീസ് റോഡ് ടു വേ ആണ് പല സ്ഥലത്തും. ശരിക്ക് ടു വേക്ക് സ്ഥലമില്ലെങ്കിൽ വൺ വേ ചെയ്തിട്ട് ഒരു റോഡിനുള്ള സ്ഥലം കൊടുത്തിട്ട് ബാക്കിയുള്ള ഏരിയ ഫുട്പാത്ത് വളരെ വൃത്തിയായി ചെയ്തു കൊടുക്കേണ്ട സംഭവമാണ്. ഫുട്പാത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു നന്നായത്. അപ്പോൾ ടു വേ ആവുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അതായിരുന്നു വേണ്ടിയിരുന്നത്. എന്തായാലും ഫുട്പാത്തിന് പല സ്ഥലത്തും ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടില്ല. മാത്രമല്ല ഈ ഫുട്പാത്ത് എന്ന് പറയുന്നത് കുട്ടികൾക്കും അതുപോലെ തന്നെ വൃദ്ധരായിട്ട് ആളുകൾക്ക്, സ്ത്രീകൾക്ക്, പിന്നെ അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡായിട്ടുള്ള എന്തെങ്കിലും കുറവുകളുള്ള ആളുകൾക്കൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി വീൽ ചെയറിനൊക്കെ പോകാനുള്ള അത്രയും സുരക്ഷിതമായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് നിർമ്മിക്കേണ്ട സംഭവമാണ് ഫുട്പാത്ത്. ബാക്കിയുള്ളതിനേക്കാൾ ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഭാഗം തന്നെയാണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഭാഗം തന്നെയാണ് ഫുട്പാത്ത്. ഫുട്പാത്ത് ഇല്ലാത്തൊരു ഏരിയ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഏതായാലും നമ്മുടെ ഹൈവേയിൽ പല സ്ഥലത്തും വലിയ രീതിയിൽ അപകടം നേരിട്ട ഒരു ഭാഗമാണ് ഈ ഫുട്പാത്ത് എന്ന് പറയുന്നത്. ഏതായാലും പിന്നെ ഹൈവേയുടെ വർക്കുകളൊക്കെ ഇപ്പോൾ ഏറെക്കുറെ ഒരു കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ kooriyad ഭാഗം തകർന്നു വീണിട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്താറ് തുടക്കം തന്നെ ഫുള്ളായിട്ട് തുറന്നു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇനിയും ഒരു നാലോ അഞ്ചോ മാസം കഴിയുമായിരിക്കും. ഇപ്പോൾ മലബാർ ഏരിയയിലെ മലപ്പുറം, കോഴിക്കോട്, പാല പിന്നെ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തൊക്കെ വലിയ രീതിയിൽ ഫുൾ ഒരുപാട് ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. തുറന്നു കൊടുക്കാത്ത ചില്ലറ അല്ലറ ചില്ലറ വർക്കുകൾ നടക്കുന്ന ഏരിയകൾ വളരെ കുറഞ്ഞ ഭാഗങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂർ ഭാഗത്തും കുറേയൊക്കെ വലിയ പുരോഗതികളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും വർക്കുകൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഭാഗത്തേക്ക് നമുക്ക് വലിയ ഇതില്ല, വലിയ ഡീറ്റെയിൽസ് അറിയാത്തത് കൊണ്ടാണ് കൂടുതൽ പറയാത്തത്. എന്തായാലും ഈ ഭാഗങ്ങൾ നമ്മളെ കാസർഗോഡ്, കണ്ണൂർ, പിന്നെ കോഴിക്കോട്, മലപ്പുറം ഭാഗത്ത് വലിയ രീതിയിലുള്ള പുരോഗതിയുണ്ട്, പൊന്നാനി വരെയുള്ള. എന്തായാലും നമ്മുടെ kerala ത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു Highway ആണ്, ഒരു ആറുവരി പാതയാണ്. അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണെന്നാണ് തോന്നുന്നത്. ഏകദേശം അഞ്ച് സ്റ്റേ സ്റ്റേറ്റുകളെ കണക്ട് ചെയ്തിട്ടുള്ള ആയിരത്തി ഇരുന്നൂറിലധികം കിലോമീറ്ററിൽ കടന്നു പോകുന്ന വലിയൊരു Highway ആണ്. kerala ത്തിലൂടെയാണ് മെയിനായിട്ട് ഈ Highway കടന്നു പോകുന്നത്. അതുകൊണ്ട് kerala ത്തിന് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇതിൻ്റെ ഒരു ഒരു ഗുണം കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വലിയ അപകട സാധ്യതകളും ഈ പറയുന്ന ഹൈവേയിൽ എപ്പോഴും പതിയിരിക്കുന്നുണ്ട്. ഇത്തരം വലിയ ഓവർ സ്പീഡുകളിലൂടെ അപകടം ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾ മരണത്തിലേക്കെത്തി. ലോറികൾ പോലത്തെ വാഹനങ്ങൾ അനധികൃതമായി പല സ്ഥലത്തും പാർക്ക് ചെയ്തതാണ് ഇതിനൊക്കെ അപകടത്തിന് കാരണം. പിന്നെ അതുപോലെ തന്നെ അറിവില്ലായ്മ കാരണം പല രീതിയിൽ വാഹനങ്ങൾ എടുക്കുന്നത്, ടു വേ ഉള്ള ഏരിയയിലൂടെ വൺ വേ എന്ന് പോലെ തോന്നുന്ന രീതിയിൽ വാഹനം എടുക്കുന്നതൊക്കെ വലിയ അപകടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവന് വലിയ അപകടം സാധ്യത വരുന്ന ഏരിയയാണ് Highway എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. kerala ത്തിൽ ഒരു പിന്നെ സോറി ഇന്ത്യയിൽ തന്നെ ഒരു വർഷം ഒരുപാട് ആളുകൾ മരണത്തിലേക്ക് എത്തിക്കുന്ന വലിയൊരു ഭാഗമാണ് ഈ റോഡ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റട്ടെ എന്നുള്ളത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അറിയാം ഈ പറയുന്ന ഒരുപാട് ഡ്രൈനേജുകൾ, പിന്നെ ഇപ്പോൾ ഈ kooriyad ഭാഗത്ത് ഒരുപാട് ഡ്രൈനേജുകൾ ഇട്ടിട്ടുണ്ട് വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പല കമ്പനികളും പിന്നെ kerala ത്തിന് പുറത്തുള്ള കമ്പനികളൊക്കെ ആയതുകൊണ്ട് അവർക്ക് kerala ത്തിൻ്റെ ഈ ഒരു രീതികളൊന്നും അറിയാത്തത് കൊണ്ടാണ് മെയ് മെയിനായിട്ട് ഈ വെള്ളത്തിൻ്റെ തടസ്സങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് പല ഭാഗങ്ങളിലും വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ട് കടന്നു പോകുന്നത്. kerala ത്തിൻ്റെ ഒരു സമീപം വലിയ രീതിയിലുള്ള മഴ കിട്ടുന്ന ഭാഗങ്ങളായതുകൊണ്ട് തന്നെ വെള്ളം കറക്റ്റായിട്ട് കടന്നു പോകാൻ പറ്റാത്ത ഏരിയകൾ തകർന്നു വീഴാനുള്ള സാധ്യത, കെട്ടി നിൽക്കുമ്പോൾ ഉള്ള സാധ്യതകളുണ്ടെങ്കിൽ തകർന്നു വീഴാനുള്ള സാധ്യത വലിയ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ റോഡ് നിയമങ്ങൾ വളരെ കൃത്യമായി നമ്മൾ പാലിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് നമ്മൾ എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള കർശന നിയമങ്ങളാണ് റോഡ് നിയമങ്ങൾക്കുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ കർശനമായി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്കും വലിയ രീതിയിലുള്ള സങ്കടങ്ങളായിരിക്കും പിന്നീട്. പിന്നെ അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ, അപ്പോൾ സർവീസ് റോഡാണെങ്കിൽ പല സ്ഥലത്തും സർവീസ് റോഡിലെ ഒരു ലൈനിൽ പാർക്കിംഗ് ആയിട്ട് കാണുന്ന ആളുകളാണ് ഒരുപാടുള്ളത്. സത്യത്തിൽ സർവീസ് റോഡ് വളരെ ചെറിയ റോഡുകളാണ്. ആ ഏഴ് മീറ്റർ വേണമെന്ന് പറയുന്ന സ്ഥലത്ത് പല സ്ഥലത്തും ഏഴ് മീറ്റർ ഇല്ല. എന്നിട്ട് ആ ഭാഗങ്ങളിൽ പോലും ഒരു വാഹനം പാർക്ക്, ഒരു ഭാഗത്ത് ഒരു വാഹനം പാർക്ക് ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം പാർക്കിംഗ് ഏരിയ അല്ല റോഡ് എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കണം. അത്തരം പാർക്കിംഗ് ഏരിയയിലെ ബാക്കിയുള്ള വാഹനങ്ങൾ വന്നിടിക്കുകയും അതുമായി ബന്ധപ്പെട്ട അപകടത്തിനൊക്കെ വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പം തന്നെ മെയിൻ ഹൈവേയുടെ തന്നെ പല ഭാഗങ്ങളിലും വലിയ ചല ചരക്ക് റോൾ ലോറികൾ നിർത്തിയിടുകയും അതുമായി ബന്ധപ്പെട്ട പുറകിലിടിച്ച് വലിയ അപകടങ്ങൾ സംഭവിക്കുകയൊക്കെ ചെയ്തത് നമ്മൾ സ്ഥിരം ഇപ്പോൾ ഹൈവേയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നതാണ്. ഈ അടുത്ത് തന്നെ തലപ്പാറയിൽ തലപ്പാറക്കടുത്ത് രണ്ടുപേര് മരണത്തിന് ഇടയാക്കി വലിയ അപകടം സംഭവിച്ചിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വലിയ അപകടത്തിലേക്ക് എത്തുമെന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് പാർക്കിങ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. റോഡ് പാർക്ക് ചെയ്യാനുള്ളതല്ല, നമുക്ക് വാഹനമുണ്ടെങ്കിൽ നമുക്കത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടി നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അത് പിന്നെ സർക്കാരിനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ സർവ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഏകദേശം വലിയ എക്സ്പെൻസ് നമുക്കായിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം നമ്മുടെ സർവീസ് റോഡുകൾ, ഈ Highway kerala വും അതുപോലെ തന്നെ സംസ്ഥാനവും സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു യോജിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ആളുകൂടി രണ്ട് പിന്നെ കേന്ദ്രവും സംസ്ഥാനവും കൂടി ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കുന്ന വലിയ Highway പദ്ധതിയാണ്. അത് സംസ്ഥാനത്തിൻ്റെ മാത്രമോ അല്ലെങ്കിൽ കേന്ദ്രത്തിന് മാത്രമോ ഉള്ളതായ ഒരു Highway പദ്ധതിയല്ല. ചില ഭാഗങ്ങളിലൊക്കെ അത്തരം വലിയ ചർച്ചകളും നടക്കുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഹൈവേയുമായി ബന്ധപ്പെട്ട് വൺ വേ ആണോ ടു വേ ആണോ ഈ സർവീസ് റോഡ് എന്നുള്ളതാണ്. അതിൽ അവസാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ടു വേ ആണെന്നാണ്. ഇനി അതിൽ ചേഞ്ചുകളുണ്ടാവോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അറിയിക്കണം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട ആളുകൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ മിനിയേച്ചറിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.